ተንራች የሰ ከንራዎ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞ സാറിനെ പോലുള്ള ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നു അതിനേക്കാളൊക്കെ ഉപരി തന്നിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ് ആ ഒരു എമൗണ്ട് കോൺഫറൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാർ കരുന്ന് പറഞ്ഞാൽ അതിലുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എനിക്ക് ഉണ്ടായിരിക്കും ഗുഡ് ഗുഡ് തീർച്ചയായിട്ടും സാധാരണക്കാരനായിട്ടുള്ള എന്റെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞ നമ്മള് ദൈവത്തിൻ്റെ എല്ലാരും സാധാരണക്കാരാണ് എത്ര വലിയ എല്ലാരും സാധാരണക്കാരാണ് അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ ദൈവത്തിനോട് നന്നാണ് അപ്പൊ അനീഷ് ഞാ കണ്ടു ഷ്ട്ടിന്റെ മാച്ചിങ് പോ അല്ല ഞാനേ സാറിന്റെ ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കാരണം എന്നെ പോലുള്ള കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ അതൊരു വലിയ കാര്യാണ് പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരുകയാണ് കോൺഫിഡൻസിന്റെ പോളിസി വാഗ്ദാനം അമ്മ ആശ മാത്രം കൊടുക്കാൻ നമ്മൾ സാറ് തിരക്കുള്ള മനുഷ്യനാണ് ഒരു മഹത് വ്യക്തിയാണ് എന്നിട്ട് കൂടെ സാറെ എനിക്ക് വേണ്ടി ഇത് തര അത്രമാത്രം പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസ് ഒക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡെന്ന് ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക് അപ്പോ നാളെ എന്റെ ഇപ്പോൾ റെഡ് കളർ ആണ് സൈൻ ചെയ്യാ എനിക്കൊരു സ്പെഷ്യാലിറ്റി ആണ് അപ്പൊ നാളെ ബാംഗ്ലൂട്ടോളൂ മറ്റൊന്ന ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോഹിത് സാറിന്റെ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഒക്കെ ആ ഒരു പെട്ടെന്നിങ്ങനെ സാറിനെ കാണാനും അടുത്തു നിൽക്കാനും ഒക്കെ പറ്റിയതിൽ താങ്ക് യു താങ്ക് യു നന്ദി താങ്ക് യു താങ്ക് യു എന്റെ ഗ്രൂപ്പില് സുമേഷ് പിന്നെ നമ്മുടെ സുഹൃത്ത് അപ്പോ ഞാൻ ഇവിടെ വന്നത് നമ്മുടെ ഫൈസൽക്കയുടെ വീട് ഇനോഗ്രേഷൻ ആണ് എന്റെ ബ്രദർ പോലെയാണ് ഫൈസൽക്ക ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഇന്നലെ അവിടെ പോയിരുന്നു അങ്ങനെ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഞാൻ തിങ്ക് ചെയ്തത് നമ്മുടെ അനീഷിന് എന്തെങ്കിലും അത് ഞാൻ അങ്ങനെ ജസ്റ്റ് തിങ്ക് ചെയ്താണ് തിങ്ക് ചെയ്ത് അപ്പോ ഇമ്മീഡിയറ്റ്ലി അബിലിനോട് പറഞ്ഞു അങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെട്ടത് അപ്പോൾ വീട്ടിലേക്ക് അത് യോഗയും പാക്ഫോം അല്ലേ Earth... Parents, family, <that> ും നാട്ടുകാരും ഒക്കെങ്കരമായിട്ടുള്ള സന്തോഷത്തിലാണ് അല്ലെ എന്റെ നാടിന്റെ പേര് കോടന്നൂരിനാണ് ഒരു കാർഷിക ഗ്രാമമാണ് അവിടെ എല്ലാവരും എല്ലാവരും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ എത്രമാത്രം സന്തോഷത്തിലാണ് എല്ലാവരും സാറിനോടുള്ള നന്ദിയും സന്തോഷമൊക്കെ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട് പിന്നെ അപ്പൊ നിങ്ങൾ അനീഷിന്റെ സ്നേഹം യു ലക്ഷ്മി ലക്ഷ്മി ബിഗ് ബോക്സിൽ നന്നായിട്ട് അപ്ലേ ചെയ്ത കണ്ടസ്റ്റന്റ് ആണ് അപ്പോ ഐ നോ ലക്ഷ്മി ഫോർ ദ ലാസ്റ്റ് വൺഇയർ ലക്ഷ്മി ഓൾ ദ ബെസ്റ്റ് ഇൻ ലൈഫ് ആൻഡ് ഇന്നലെ തൊട്ട് കൂടെയുണ്ട്